Hello hi, welcome back my new video. ഇന്നലെ biggboss season സെവന്റെ പതിനാറാം എപ്പിസോഡായിരുന്നു. അപ്പം ആ ഒരു ലൈവിൽ കുറച്ച് കണ്ട കുറച്ച് കാര്യങ്ങളുടെ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാനിവിടെ പറയുന്നത്. ഇന്നലെ ശരത്തും അനുമോളും തമ്മിലുള്ള വൻ പ്രശ്നം കോംപ്രമൈസ് ആകുന്ന ഒരു കാഴ്ചയായിരുന്നു ഞാൻ ലൈവിൽ കണ്ടത്. ശരത്ത് പോയി അനുമോളുടെ അടുത്ത് പുള്ളി കൈ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്, കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്, കൈ ചൂണ്ടി സംസാരിച്ചത് തെറ്റായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്, അത്രയും ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അനുമോൾ തിരിച്ച് മാപ്പൊക്കെ പറയുന്നുണ്ട്. ഉം അതിനിടയിൽ ബിൻസി പുറത്തായ കാര്യം ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നും ശരത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ കാരണം ബിൻസിയും ശരത്തും തമ്മിൽ അവിടെ എന്തോ ഉണ്ട് എന്നല്ലേ അവിടെ ഉള്ളവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ എന്തായാലും രണ്ടുപേരും തങ്ങൾ ക്ഷമാപണമൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ അനുമോള് ശരത്തിന്റെ കാലിലൊക്കെ വീണ് മാപ്പൊക്കെ പറയുന്നുണ്ട്. അത് രണ്ടു തവണ അതൊക്കെ സ്ക്രീൻ സ്ക്രീനിൽ അതൊക്കെ വരാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇനി അനുമോളുടെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ശരത്ത് പറയുന്നുണ്ട്, നീ ഞാനിവിടെ നൂറ് ദിവസം ഉണ്ടാവണം, പിന്നെ നീ എന്റെ കുഞ്ഞി പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ നല്ല രീതിയിൽ ഒരു പ്രശ്നം കൺക്ലൂഡ് ചെയ്യുന്ന സീനാണ് കണ്ടത്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് നമ്മൾ തന്നെ തീർക്കണം, അത് പിന്നെ മറ്റൊരാൾ വന്ന് അതിനിടയിൽ കയറി അഭിപ്രായം പറയുന്നത് അനുമോൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട് അനു. പിന്നെ ആര്യന്റെ ഒരു ക്യാപ്റ്റൻസിയുടെ നേതൃത്വത്തിലാണ് ഈ വിഷയം കോംപ്രമൈസ് ആക്കിയത്. കാരണം ആര്യൻ പിന്നെ വന്ന് thank you ഒക്കെ പറയുന്നുണ്ട് രണ്ടുപേരെടുത്തും. കാരണം ആ സീൻ ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ അനുമോള് ശരത്ത് ശരത്തും തമ്മിലുള്ള ഒരു പ്രശ്നം സോൾവ് ആയി. പക്ഷെ സോൾവ് ആവാതെ കിടക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അനുമോളും ജിസേലും തമ്മിലുള്ള വൻ പ്രശ്നമുണ്ട്. അതൊരു മേജർ വിഷയം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ജിസേല് അനുമോളെ കുള്ളത്തിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ജിസേല് മേക്കപ്പ് മോഷ്ടിച്ചിടുന്നത് അനുമോള് കണ്ടുപിടിച്ച് പ്രശ്നമാക്കുകയും അങ്ങനെ അതൊരു വൻ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കലിപ്പിൽ ജിസേല് പറഞ്ഞു, അനു ചപ്പാത്തി അടിച്ചു മാറ്റി കൊണ്ടുപോയി കഴിച്ചു, അപ്പം അനുവിനെ ചപ്പാത്തി കള്ളി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷയം വേറെ നടക്കുന്നുണ്ട്. പിന്നെ അനു ഇപ്പം ജിസേലിനെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് അങ്ങോട്ട് കയറി ചൊറിയാൻ പോകുന്നില്ല ഒരു കാര്യമാണ്. കാരണം അവളെ കളയാം എന്നുള്ള രീതിയിലാണ് അനു ഇപ്പൊ നിൽക്കുന്നത്. അപ്പം ജിസേലിന്റെ സ്ക്രീൻ സ്പേസ് ഒക്കെ നന്നായിട്ട് കുറയുന്നുണ്ട്. അത് നമുക്ക് ഫീൽ ചെയ്യും, കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ റെനയ്ക്ക് ഒന്നും പറ്റുന്നില്ല. റെന ഫാത്തിമ വെറു വെറുതെയാണ്, എനിക്കറിയില്ല. കാരണം മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അവരെ പ്രൊവോക്ക് ചെയ്യുക, ഒരു ഒരു കാര്യമില്ലാതെ അവരെ ട്രിഗർ ചെയ്യിപ്പിക്കുവാണ് ഈ റെന ഫാത്തിമ. പുള്ളിക്കാരി പെട്ടെന്ന് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഫാൻ ബേസിൽ വോട്ട് കയറി നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ ചപ്പാത്തി കള്ളി എന്നൊക്കെ റെന അനുവിനെ വിളിക്കുന്നുണ്ട്. അപ്പം മനഃപൂർവ്വം സംസാരിച്ച് പ്രൊവോക്ക് ചെയ്യിപ്പിക്കുവാണ്. റെനയ്ക്ക് പിന്നെ പുതിയ കണ്ടന്റുകളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ അറിയില്ലെന്നാണ് തോന്നുന്നത്. എന്തൊക്കെയായാലും അനു ഈ ഒരു ഫോമിൽ കടുപ്പിച്ച് പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിന്റെ നൂറ് ദിവസം വരെയും ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ അനുമോൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.